അഴിമതിയാണ്, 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 രാജിവെക്കൂ മേയറെ. അഴിമതിയാണ്, അഴിമതിയാണ്, കോർപ്പറേഷനിൽ അഴിമതിയാണ്,
കോർപ്പറേഷനിൽ അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
കോർപ്പറേഷനിൽ അഴിമതിയാണ്,
കോർപ്പറേഷനിൽ അഴിമതിയാണ്.
നാണമില്ല മേയറെ,
നാണമില്ലേ മേയറെ,
നാണമില്ല മേയറെ,
നാണമില്ലേ മേയറെ,
കള്ള കള്ള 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 മേയറെ.
കള്ള കള്ള മേയറെ.
കൊച്ചിൻ കോർപ്പറേഷനിലെ എല്ലാ ഓഫീസുകളിലും വൻ കൈക്കൂലിയുമായി എല്ലാ ഉദ്യോഗസ്ഥരും പിടികൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമായിട്ടാണ് നമ്മൾ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇത്തരത്തിലുള്ള അഴിമതിക്ക് കൂട്ടുനിൽക്കില്ല. ഇത്തരത്തിലുള്ള അഴിമതിക്ക് ഒത്താശ പിടിക്കുന്ന മേയർ രാജിവെച്ച് പുറത്തു പോകണമെന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇദ്ദേഹം ഈ സോണൽ ഓഫീസിലേക്ക് കടന്നു വന്നിട്ട് അദ്ദേഹം ഒരു സൂപ്രണ്ടിൻ്റെ പണിയല്ല ഇവിടെ എടുത്തുകൊണ്ടിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം അദ്ദേഹം ഈ ഓഫീസിലെ മൊത്ത കച്ചവടമാണ്. ഇന്ന് തന്നെ വിജിലൻസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇന്ന് ആ വിജിലൻസിൻ്റെ ഏർപ്പെടുത്തിയ ആ പരാതിക്കാരൻ പണമായി ആദ്യം സമീപിച്ചത് ഈ സൂപ്രണ്ടിനെയാണ്. കാരണം ഈ സൂപ്രണ്ടാണ് മൊത്ത കച്ചവടം പിടിച്ചേക്കണത്. സൂപ്രണ്ടിന് രണ്ടായിരം, അയ്യായിരം ആറൈക്ക് സൂപ്രണ്ടാണ് പറയുന്നത് ആറരയിലേക്ക് പണം ഏൽപ്പിക്കുക. സൂപ്രണ്ടിൻ്റെ ഡ്യൂട്ടി എന്താ? ഇവിടെ വരുന്ന ഫയലുകൾ, ആ ഫയലുകൾ പരിശോധിച്ച് ഒപ്പിട്ട് കൊടുക്കുക എന്നുള്ള. പക്ഷെ ഇവിടെ ഈ സൂപ്രണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി അതല്ല. പണം കിട്ടാത്ത ഫയൽ സൂപ്രണ്ട് പോയി നോക്കിയാണ് സൈറ്റിൽ. അങ്ങനെ ഒരു ഡ്യൂട്ടി ഉണ്ടോ സൂപ്രണ്ടിന്? അങ്ങനെ ഒരു ഡ്യൂട്ടി ഉണ്ടോ? ഇല്ല. അപ്പോൾ ഈ വരുന്ന തദ്ദേശഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പണം സംഭരിക്കുക എന്നുള്ള ഉത്തരവാദിത്തം നേരിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഈ വളരെ നല്ല നിലയിൽ പോകുന്ന ഈ സോണൽ ഓഫീസിൽ നടന്ന് വ്യാപകമായി പണപ്പിരിവ് നടത്തുന്നൊരു സമീപനമാണ്.
കള്ള മേയറെ, കള്ള കള്ള മേയറെ, രാജിവെക്കൂ, പുറത്തു പോകൂ. കൊച്ചിൻ കോർപ്പറേഷൻ അഴിമതിയാണ്, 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 കൊച്ചിൻ കോർപ്പറേഷൻ അഴിമതിയാണ്.
അനിൽകുമാറെ മേയറെ, നാണമില്ലേ നാട് ഭരിക്കാൻ?
അയ്യടാ മേയറുടെ ബിനാമി, മേയറുടെ ബിനാമി, മേയറുടെ ബിനാമി, മേയറുടെ ബിനാമി. നാണോ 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 നിനക്ക്? എടാ, തെണ്ടിത്തിനടാ പോയി.
മുഖംമൂടി ഇരുന്നോടാ കള്ള.
ടവല് വലിച്ചെടുക്കാൻ. എടാ നാറി.
തെണ്ടി തിന്നടാ.
ഇതിലും തെണ്ടി തിന്നടാ.